ഹലോ മച്ചാമാരെ, ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെന്തിനാണ് ചെയ്യാൻ പോകുന്നത്?
അക്വേറിയം. അപ്പോൾ ഗപ്പിയുടെ അക്വേറിയമാണ്.
നമ്മൾ മിനി അക്വേറിയമാണ് ഉണ്ടാകുന്ന. mini aquarium വീട്ടിലൊക്കെ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. എങ്ങനെ വില കുറവിന് ഉണ്ടാക്കാം. നമുക്ക് ഗപ്പികൾസിനെയാണ് അതിൻ്റെ അകത്ത് ഇടുന്നത്. നമ്മൾ അതിനു വേണ്ടിയാണ് നമ്മളൊരു അക്വേറിയം തന്നെ സെറ്റ് ചെയ്യുന്നത് അല്ലേ?
യാ, അതാണ്.
ഏത് ഗപ്പിയാണ് നമ്മൾ ഇടുന്നത്?
നാടൻ ഗപ്പിയാണ്.
നമ്മൾ നാടൻ ഗപ്പികളെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ചു ഒന്ന് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഹലോ മച്ചാമാരെ, അപ്പോൾ നമുക്ക് കുളം ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഇത് വെച്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് പോവുകയാണത്. ഇത് സ്ക്വയർ ഷേപ്പിലൊക്കെയാണ് ഏകദേശം കിടക്കുന്നത്. എന്നാലും നമ്മൾ അതിനെ ഷേപ്പ് ചെയ്തെടുത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് അടയാളപ്പെടുത്തി ഷേപ്പ് എടുത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി ഈ ഷേപ്പിൽ നമുക്ക് വെട്ടി എടുക്കാം, കുഴി എടുത്തു കൊടുക്കാം. നമുക്ക് നമ്മ ഇതിലെടുത്ത് വയ്ക്കുന്ന അതേ അളവിൽ കുഴി എടുത്തു കൊടുക്കണം മച്ചന്മാരെ.
നിരത്തിയിട്ട് ചെയ്യടേ.
அந்த கல்லூரி நாட்களில நாங்க காலேஜ் போகையில பட்டி தொட்டி எல்லாம் வட்டி போட்டுடும் ஓட்டி கடை போதவில்லை. செட்டிக்குள்ள செட்டும் இல்ல எங்களை போல நட்புக்குள்ள பிரச்சனை தான் வந்ததே இல்ல.
ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കുഴിയിലെ ഷേപ്പൊക്കെ എടുത്ത് കറക്റ്റായിട്ട് നമ്മൾ ഇതൊക്കെ സെറ്റാക്കി, ഇത് ഏകദേശം സെറ്റാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒരു ഷീറ്റ് കഷ്ണം വേണം. ആദ്യം ഒരു പഴയ തുണി. അപ്പോൾ നമ്മൾ മച്ചന്മാരെ, നമ്മൾ പഴയ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി ഇട്ടൊക്കെ കൊടുക്കണം കറക്റ്റിന്. അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വീഡിയോ ഇടും.
കറക്റ്റായിട്ട് തന്നെ.
ദേ ഈ വീഡിയോ കാണും കണക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം.
നടുക്ക് തോക്ക് തുണിയെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ ഇത് അടിയിൽ കല്ലിൻ്റെ ഇതുപോലെ പ്രശ്നമല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഈ ഷീറ്റും കൊണ്ട് ഇതാ വരുന്നു. അപ്പം മച്ചന്മാരെ നമ്മൾ ഇത് വിരിച്ചു കൊടുക്കുകയാണ്. നമ്മൾ സെറ്റ് ചെയ്തൊക്കെയാണ്
ഞങ്ങൾ വെച്ചാ
മച്ചന്മാരെ. നമ്മൾ ലോറിയിൽ ഇതാ ഇതാ ചൂടുകട്ടയും മറക്കിക്കൊണ്ട് ഓരോന്നായിട്ട് ഇതാ നമ്മളെ ഈ ലോറിയിൽ വ ലോറിക്കൂട്ടം വരെയാണ് ഇതേ ഇറങ്ങി വരെയാണ് മച്ചന്മാരെ. അരെ ഹലോ മച്ചന്മാരെ, ഇത് നമ്മൾ ചൂടുകട്ട എടുത്ത് നമ്മളെ ലോറി ചൂടുകട്ടയും കൊണ്ട് ഇവിടെ ഇതാ എത്തിയിരിക്കുന്നു. അപ്പോൾ ചൂടുകട്ട നമ്മൾ എടുത്ത് പുറത്തേക്ക് ഇനി അടുത്ത ലോഡ് എടുത്ത് അങ്ങനെ കുറേ ലോഡ് എടുക്കാൻ വേണ്ടി ഇതാ പോകുന്നു. അപ്പം മച്ചന്മാരെ നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ കറക്റ്റ് അളവിൽ നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട് മച്ചാന്മാരെ. ഇതൊക്കെ നമ്മൾ ചൂടുകട്ടയൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിലേക്ക് കുറച്ച് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം മച്ചാന്മാരെ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഒഴുകി വെള്ളം ഒഴിച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് ലീക്കോ വല്ല എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി കുറച്ച് നേരം നമ്മൾ ഒരു ദിവസം ഫുള്ളും ഇട്ടിരിക്കാം. അപ്പം മച്ചന്മാരെ ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാം.
Few minutes later.
മരെ പിറ്റേ ദിവസം ആയിട്ടുണ്ട്, ലീക്കൊന്നുമില്ല. നമുക്കിനി ഗപ്പി നാടൻ ഗപ്പീനെ ഇടാം. അതിനു മുമ്പ് ഇത് കൂടെ വെള്ളം നമുക്ക് വീത്താം. ഇതിൽ വീത്തിയിട്ട് കാണാം. അപ്പോൾ മച്ചാന്മാരെ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഇതിലേക്ക് വീത്തി കൊടുക്കാം. ഇത്തിരി വെള്ളം കുറച്ചുകൂടെ വെള്ളം നമുക്ക് വീത്താം.
മച്ചന്മാരെ ഇത് നമ്മളെ ഗപ്പി കുഞ്ഞുങ്ങളാണ്. ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്ന ഷോർട്സിൽ ഇട്ടിരുന്ന ഗപ്പി കുഞ്ഞുങ്ങളാണ് ഇത്.
ഈ ഗപ്പിക്കുഞ്ഞുങ്ങളെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം അഞ്ചാറെണ്ണം ഉണ്ട്, അഞ്ചാറ് ഏഴെണ്ണമൊക്കെ ഉണ്ട്. നമ്മൾ റിലീസ് ചെയ്യുകയാണ് പോകുന്നത്. ഈ ഗപ്പി നാടൻ ഗപ്പിയാണ്. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറായിട്ടാണ് കൊടുക്കുന്നത്, അല്ല ജോഡിയല്ല, ഒരു ജോഡിയായിട്ടല്ല കൊടുക്കുന്നത്, ഒരു പെയറായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു ഗപ്പിക്ക് തന്നെ പത്ത് രൂപയാണ് നാടൻ ഗപ്പി. ഇതിന് നമുക്ക് നമുക്ക് നേരെ റിലീസ് ചെയ്യാം. ഹലോ മച്ചന്മാരെ, നമ്മൾ ഗപ്പികളെ റിലീസ് ചെയ്യാൻ പോവുകയാണ്.
മരെ നമ്മൾ മീനെയൊക്കെ റിലീസ് ചെയ്തു. ഇപ്പൊ ഈ മീൻ കുഞ്ഞുങ്ങൾ തുള്ളി തുള്ളി കളിക്കുന്നത് കണ്ടോ? നല്ല ഓട്ടത്തിന് അതിനിപ്പോ സ്പേസ് കിട്ടിയോണ്ട് അത് നല്ലപോലെ ഓടുന്നുണ്ട്. അപ്പോ കണ്ടോ, ഇതിന് നല്ല സ്പേസ് ഉണ്ട്, അതുകൊണ്ട് അതൊക്കെ ഓടിക്കളിക്കുകയാണ് മച്ചന്മാരെ. നമ്മൾ ഈ ഗപ്പിക്കുട്ടന്മാർക്ക് വേണ്ടി കാക്കയും മറ്റ് പ്രാണികളും മറ്റ് ജീവികളും വന്ന് അവരെ തിന്നാതിരിക്കാനും നമ്മൾ സേഫ്റ്റിക്കായിട്ട് ഒരു ഷീറ്റ് പോയി എടുത്തിട്ട് വരാം.
ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമുക്ക് ഷീറ്റുകൾ ദേ ഇവിടെ കിടക്കുന്നു, കുറേ ഷീറ്റുകൾ. അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് എടുത്തുകൊണ്ട് താഴെ നേരെ പോയി പോവാം.
മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കായി.